സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. ഇനി നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
മഞ്ഞപ്പിത്തം, പനി, മഴക്കാല മറ്റു രോഗങ്ങൾ എല്ലാമുള്ള ഈ സാഹചര്യത്തിൽ നിത്യേന രണ്ടായിരത്തിലധികം രോഗികൾ ചികിത്സയ്ക്കെത്തുന്ന തിരുരങ്ങാടി താലൂക്ക് ആശുപത്രിയുടെ സമീപം കൊതുക് താവളം. താലൂക്ക് ആശുപത്രിയുടെ പ്രധാന കവാടത്തിന് പടിഞ്ഞാറ് വശത്തുള്ള പോലീസ് ക്വാർട്ടേഴ്സ് ഭൂമിയിലാണ് ഒരു വർഷം മുമ്പ് പൊളിച്ചു മാറ്റിയ വാഹനത്തിന്റെ ഷീറ്റുകളിലും മറ്റും കൊതുകുകൾ കൂട്ടമായിരിക്കുന്നത്. മഴയും വെയിലും കൊണ്ട് കൊതുക് താവളമായിരിക്കുകയാണ് ഇവിടം. ഇവിടെ കാടും നിറഞ്ഞിട്ടുണ്ട്. കൊതുക് കാരണം ആശുപത്രിയിൽ ചികിത്സക്ക് എത്തുന്നവർക്കും അല്ലാത്തവർക്കും താമസക്കാർക്കും കൊതുകിന്റെ ശല്യം ഏറെയാണ്. ആശുപത്രിയിൽ നിത്യേന എത്തുന്ന രോഗികൾക്കും ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ടിവ. എത്രയും വേഗം കാടുകൾ വെട്ടിമാറ്റി മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും വേണം. ഇവ ശ്രദ്ധയിൽപ്പെട്ട ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ കമ്മിറ്റി സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്, ജില്ലാ കലക്ടർ, ജില്ലാ ശുചിത്വ മിഷൻ കോർഡിനേറ്റർ എന്നിവർക്ക് പരാതി നൽകി.
മുപ്പത് വർഷങ്ങൾ പഴക്കമുള്ള എസ് ഐ ക്വാർട്ടേഴ്സ് അതിപ്പോൾ നിലവിൽ ശോച്യാവസ്ഥയിലാണ്. ആകെ മാലിന്യങ്ങളും മറ്റും നിറഞ്ഞ് വെള്ളക്കെട്ടൊക്കെയായി കെട്ടിടം ആകെ പൊളിയാറായിട്ടുണ്ട്. അതിന് തൊട്ടങ്ങിയപ്പുറത്താണ് എസ് എച്ച് എൻ്റെ ക്വാർട്ടേഴ്സ്, തിരുരങ്ങാടി താലൂക്ക് തിരുരങ്ങാടി പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് എൻ്റെ ക്വാർട്ടേഴ്സ്. ഈ ക്വാർട്ടേഴ്സും ഇതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലാണ് ഫുള്ള് മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുന്നത്. കൊതുകുകള ശല്യം കൊണ്ട് തിരുരങ്ങാടി താലൂക്ക് ആസ്പത്രി വരുന്ന രണ്ടായിരത്തിൽ പരം രോഗികൾക്കും അതുപോലെ തന്നെ കൂട്ടിരിപ്പുകാർക്കും അവിടെ താമസ അവിടെ പിന്നെ ചികിത്സ തേടി എത്തിയവർക്കും വളരെ പ്രയാസത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് എത്രയും പെട്ടെന്ന് വേണ്ടപ്പെട്ട അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മ. പിന്നെ വിദ്യ പിന്നെ എം ബി രാജേഷ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, അതുപോലെ തന്നെ ശുചിത്വ മിഷന്, അതുപോലെ തന്നെ കലക്ടർ, ആർ ഡി ഒ എല്ലാവർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് നീക്കം ചെയ്തിട്ട് ഇവിടെ താലൂക്ക് ആസ്പത്രി താലൂക്കിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾക്ക് വളരെ പ്രയാസമാണ് ഇപ്പോൾ എത്തിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യുക എന്നുള്ളതാണ് ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മക്കും വേണ്ടി.
M T N news Tirurangadi.
First salary credit ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തതായിരിക്കണം. ഉം?
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാൻ ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
ഉം. ഉം. എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.